നമസ്കാരം. പ്രസവത്തിന് പിന്നാലെ ആശുപത്രി ബില്ലടയ്ക്കാൻ പണം ഇല്ലാത്തതിനെ തുടർന്ന് ഹോസ്പിറ്റൽ അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് നവജാത ശിശുവിനെ 1 ലക്ഷം രൂപയ്ക്കാണ് ഈ മാതാപിതാക്കൾ വിറ്റത്. ആശുപത്രി ചെലവിനായി 30,000 രൂപയും മരുന്നിനായി 5,000 രൂപയുമായിരുന്നു ഇവർക്ക് വേണ്ടിയിരുന്നത്. റിക്ഷ വലിച്ച് ഉപജീവനം നടത്തുന്ന ഇവരുടെ ഭർത്താവിന്റെ കൈവശം ആശുപത്രി ബില്ലുകൾ അടയ്ക്കാനുള്ള തുക ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഹോസ്പിറ്റൽ അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇവർ കുട്ടിയെ വിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സംഭവം വിവാദമായതിനെ തുടർന്ന് ജില്ലാ മജിസ്ട്രേറ്റ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇത് ഗുരുതരമായ സംഭവമാണെന്നും കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആശുപത്രി ബിൽ അടയ്ക്കാൻ തുകയില്ലാത്തതിനെ തുടർന്ന് കുട്ടിയെ വിറ്റ കാര്യം ശ്രദ്ധയിൽപ്പെട്ടതായി കൗൺസിലറും വ്യക്തമാക്കി. അവർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നുവെന്നും കൗൺസിലർ പറയുന്നു. എന്നാൽ കുട്ടിയെ വിൽപ്പന നടത്താൻ ഇടപെട്ടിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ ന്യായീകരണം. രക്ഷിതാക്കളുടെ അവകാശവാദങ്ങൾ തെറ്റാണ്. അവർ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കുഞ്ഞിനെ വിറ്റത്. മാതാപിതാക്കൾ ഒപ്പിട്ട് നൽകിയ രേഖകൾ തന്റെ കൈവശമുണ്ടെന്നും ആശുപത്രി മാനേജർ പറഞ്ഞു. 35-കാരിയായ ബബിതയും ഭർത്താവ് ശിവയും ശൃംഗനഗറിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു ദിവസം 100 രൂപ പോലും വരുമാനം ഈ കുടുംബത്തിനില്ല. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതിന് മുമ്പ് വരെ ബബിത ഒരു ഷൂ ഫാക്ടറിയിൽ ജോലിക്കാരിയായിരുന്നു. സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ ആശാ വർക്കർമാരും ഇവരുടെ സഹായത്തിന് എത്തിയില്ലെന്ന് ഇവർ പറയുന്നു. യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടപ്പോൾ സിസേറിയൻ വേണമെന്ന് ആശുപത്രി അധികൃതർ ആവശ്യപ്പെടുകയായിരുന്നു. ബബിത ആൺകുട്ടിക്ക് ജന്മം നൽകി. എന്നാൽ ആശുപത്രി ബില്ലടയ്ക്കാൻ തന്റെ കൈവശം പണമുണ്ടായിരുന്നില്ല. തനിക്കോ ഭാര്യയ്ക്കോ എഴുതാനോ വായിക്കാനോ അറിയില്ല. ആശുപത്രി അധികൃതർ പറഞ്ഞതനുസരിച്ച് എല്ലാ രേഖകളിലും പെരുവിരൽ പതിച്ചു നൽകിയതായും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് രേഖകൾ ലഭിച്ചില്ല എന്നും ശിവ പറയുന്നു. നാടിനെ നടുക്കിയിരിക്കുകയാണ് ഈ സംഭവം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.